എത്ര വലിയ ചങ്കാണ് ബെസ്റ്റിയാണെന്നൊക്കെ പറഞ്ഞാലും സ്വന്തം അപ്പനും അമ്മയും കഴിഞ്ഞിട്ടുള്ളൂ അവർക്കൊക്കെ സ്ഥാനം, ശരിയല്ലേ? എന്നാൽ ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോയെ കാണാനായിട്ട് സ്വന്തം അമ്മയും കസിൻസും ഒക്കെ വരുമ്പോൾ ഈശോ പറയാണ്, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ? ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് സംശയം തോന്നാം, ഈശോ പരിശുദ്ധ അമ്മയെ വില കുറച്ച് കാണുകയാണോ എന്നുള്ളത്. ഒരിക്കലുമല്ല. അവിടെ കൂടിയിരുന്ന എല്ലാ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് പരിശുദ്ധ അമ്മയെ ഈശോ മഹത്വപ്പെടുത്തുകയാണ്. കാരണം ഈശോ അവിടെ പറഞ്ഞു വെക്കുകയാണ്, എൻ്റെ അമ്മ സ്വന്തം ഇഷ്ടം പോലും വേണ്ട എന്ന് വെച്ചിട്ട് ദൈവഹിതത്തിന് ആമേൻ പറഞ്ഞവളാണ്, ദൈവഹിതത്തിന് പൂർണ്ണമായിട്ട് കീഴ്പ്പെട്ടവളാണ്. ഇതുപോലെ ആരൊക്കെ ദൈവഹിതത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നുവോ അവർക്ക് എൻ്റെ അമ്മയുടെ സ്ഥാനമാണ് എന്നുള്ളത്. വചനം പറയുന്നു, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവൻ ആരോ അവനാണ് എൻ്റെ അമ്മയും സഹോദരിയും സഹോദരനും എന്നുള്ളത്. ഈശോ പ്രാർത്ഥിച്ചില്ലേ, എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്നുള്ളത്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ഇഷ്ടങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണോ പരിശ്രമിക്കുന്നത്, അതോ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കാറുണ്ടോ? എൻ്റെ വാക്കിലും പ്രവൃത്തിയിലും സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ ഈശോ ആഗ്രഹിക്കുന്ന രീതിയിലാണോ ഞാൻ പെരുമാറുന്നത്? നമ്മുടെ പ്രാർത്ഥന ഇപ്രകാരമായിരിക്കട്ടെ: ഈശോയെ, അങ്ങയുടെ ഹിതമനുസരിച്ച് ജീവിക്കാനുള്ള കൃപ എനിക്ക് തരണമേ.